വാക്കുപിഴച്ചോ എന്ന ചോദ്യത്തിന് വാക്കുപിഴച്ചിട്ടുണ്ട്. അത് രാഷ്ട്രപതിയുടെ ഓഫീസിൽ നിന്ന് തന്നെ വന്നിരിക്കുന്ന പ്രതികരണം. അതാണ് യഥാർത്ഥത്തിൽ അത് അനുചിതമായി പോയി, അത് ദൗർഭാഗ്യകരമായി പോയി. അത് Soniya Gandhi യെ പോലെ ഒരു മുതിർന്ന രാഷ്ട്രീയ നേതാവിൽ നിന്നും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു പ്രതികരണമായി പോയി. അതൊരു പ്രസംഗത്തിലായിരുന്നെങ്കിൽ അതിൻ്റെ ഗൗരവം കുറച്ചുകൂടി ഉയർന്നേനെ. പക്ഷേ ഇതൊരു സംഭാഷണമാണ്. ആ സംഭാഷണം അമ്മയും മക്കളും തമ്മിലുള്ള സംഭാഷണമാണ്. അവിടേക്ക് അപ്പോഴേക്കും മാധ്യമങ്ങൾ എത്തുകയും മൈക്ക് ആ ശബ്ദം പിടിച്ചെടുക്കുകയും ചെയ്തുകൊണ്ടാണ് ഇത് വിവാദമായിരിക്കുന്നത്. പക്ഷേ അതിൽ ഏറ്റുപിടിച്ചുകൊണ്ട് BJP പറയുന്ന മുഴുവൻ ഗോത്രവർഗങ്ങളെയും അപമാനിക്കുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ Draupadi murmu എന്ന ഒരു രാഷ്ട്രീയ നേതാവ് വന്ന വഴി മനസ്സിലാക്കാതെ, അവർ വന്ന സാഹചര്യങ്ങൾ മനസ്സിലാക്കാതെ ആ രാഷ്ട്രപതിയെ അപമാനിക്കുകയാണ് എന്ന വാദം പൂർണ്ണമായി ഞാൻ തള്ളിക്കളയാണ്. അത് എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. കാരണം ഒരു പുതിയ parliament മന്ദിരം ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ ഒരു രാഷ്ട്രപതിയെ മാറ്റി നിർത്തിയ മോദി സർക്കാർ അന്ന് രാഷ്ട്രപതിയെ അപമാനിച്ചതിൽ പോലെ ഒരു വലിയ അപമാനം ഒരു രാഷ്ട്രപതിയും നേരിട്ടിട്ടില്ല. അതിലപ്പുറം ഒരു അപമാനമായി ഇതിനെ ഞാൻ കാണുന്നില്ല. ഒരു പിഴവ് പറ്റിയിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ആ വാചകങ്ങൾ കൊണ്ട് Sonia Gandhi ഒരു പക്ഷെ ഉദ്ദേശിച്ചിരിക്കുക സർക്കാരിൻ്റെ ഈ തെറ്റായ നയങ്ങൾ പ്രസംഗിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അതിൽ ഈ പറയുന്ന വഖഫിൻ്റെ കാര്യമായാലും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന കാര്യമായാലും അതൊരു വലിയ നേട്ടമായും അഭിമാനകരമായ നേട്ടവുമായിട്ടാണ് ആ നയപ്രഖ്യാപനത്തിലുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രസംഗിക്കേണ്ടി വന്നു, ഇത്ര മണിക്കൂർ പ്രസംഗിക്കേണ്ടി വന്നു എന്നതിനെയായിരിക്കണം അവർ പൂർ തിങ് എന്ന് പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Sonia Gandhi പൊതുവെ ആരെയും അപമാനിച്ച് പ്രതികരിക്കുന്ന ഒരു രീതിയുള്ള രാഷ്ട്രീയ നേതാവല്ല എന്നും ഓർക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഒരു പിഴവ് ഈ തരത്തിൽ മൈക്കുകൾ നിൽക്കുന്ന സമയത്ത് ഒരു പരാമർശം നടത്തിയത് അനുചിതമായി പോയി. പ്രത്യേകിച്ച് parliament വളപ്പിൽ വെച്ചിട്ട് അത് രാഷ്ട്രപതിയാകുമ്പോൾ കുറച്ചുകൂടി ആലോചിച്ച് നടത്തേണ്ട പ്രതികരണമായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ആ പാവം സ്ത്രീ ക്ഷീണിച്ചു പോയി എന്ന തരത്തിലായിരുന്നു. അപ്പോൾ പ്രായവുമായി ബന്ധപ്പെട്ട് അതിനെ കാണേണ്ടതില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം Sonia Gandhi ക്ക് 78 വയസ്സായ Sonia Gandhi ക്കും വയ്യ. Sonia Gandhi യാണ് യഥാർത്ഥത്തിൽ ഈ വിവാദത്തിന് ശേഷം തളർന്നു പോയത് എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം അവർ ഉദ്ദേശിക്കാത്ത തരത്തിലേക്ക് ആ വിവാദം ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ PR Sunil live പറയുമ്പോൾ പറഞ്ഞതുപോലെ പല വാക്കുകളും വാക്പിഴകളും ഈ congress നേതാക്കളുടെ ഭാഗത്തുനിന്ന് വന്നത് കൃത്യമായി ഉപയോഗിക്കാൻ BJPക്ക് നല്ല ബുദ്ധിയുണ്ട്. അത് ഉപയോഗിക്കുകയും പല തെരഞ്ഞെടുപ്പുകളിലും അത് നേട്ടമാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുപോലുള്ളൊരു പരാമർശമായി ഇതിൽ ഇപ്പോൾ നടന്നിരിക്കുന്നു. ഇപ്പോൾ പറയുന്നത് എന്താണ്? ഇന്ത്യയിലെ മുഴുവൻ ദളിതരും പാർശ്വവൽക്കരിക്കപ്പെടുന്നവരുമുള്ള അധിക്ഷേപമാണ് Sonia Gandhi നടത്തിയത് എന്നാണ്. അവർ റോയൽ ഫാമിലിയുടെ രീതിയിൽ എലീറ്റ് ക്ലാസിൻ്റെ പ്രതികരണം നടത്തി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അംബേദ്കറുടെ ഭരണഘടനയോട് തന്നെ അവജ്ഞയുള്ളവരാണ് ഇവിടെ ഭരിക്കുന്നത്. യഥാർത്ഥത്തിൽ അംബേദ്കറെ തള്ളിക്കൊണ്ടുള്ള നിലപാടെടുത്തിട്ടുള്ളത് യഥാർത്ഥത്തിൽ BJP ആണ്, നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇന്ത്യക്കൊരു ഭരണഘടന വേണ്ട എന്ന മുഖപ്രസംഗം എഴുതിയവരാണ് BJP. അത് ഓർഗനൈസറിൽ RSS എഴുതിയിട്ടുള്ളതാണ്. അംബേദ്കർക്കെതിരെ സമരം നടത്തിയവർ, അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോൾ ഹിന്ദു കോഡ് ബിൽ അവതരിപ്പിച്ചപ്പോൾ അംബേദ്കർക്കെതിരെ സമരം നടത്തിയവരാണ് ഇപ്പോൾ ഗോത്രവർഗത്തെയും ദളിതരെയും അപമാനിക്കുന്നു എന്ന് പറയുന്നത്. അതിലുമപ്പുറം പശുക്കളെ കൊന്നുവെന്നതിന്റെ പേരിൽ ദളിതരെ ആക്രമിക്കുന്ന ഗോരക്ഷാ സമിതി ഉണ്ടാക്കിയ കൂട്ടരാണിപ്പോൾ ദളിത് സ്നേഹം പറയുന്നത്. അപ്പോൾ ഇത് രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ കൃത്യമായി BJPക്ക് അറിയാം. അപ്പോൾ ദളിതർക്കെതിരെ, ഗോത്രവർഗത്തിനെതിരെ, പിന്നാക്കക്കാർക്കെതിരെയൊക്കെ നടത്തുന്ന ഒരു പ്രതികരണമായിട്ടൊക്കെ വ്യാഖ്യാനിക്കും, അതിന്മേൽ ചർച്ച നടത്തും എന്ന് പറയുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ നാളെ മുതൽ അങ്ങോട്ട് നടക്കാനിരിക്കുന്ന ഗൗരവത്തിലുള്ള ചർച്ചയിൽ നിന്നും അല്ലെങ്കിൽ ബജറ്റുമായി ബന്ധപ്പെട്ട് ഉയരുന്ന വിമർശനങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഈ വിഷയം നന്നായി ഉപയോഗിക്കാൻ BJPക്ക് കഴിയും. അതിന് BJP ആരും പഠിപ്പിക്കേണ്ടതില്ല. മോദിയാകട്ടെ, മോദി എത്രത്തോളം അധിക്ഷേപങ്ങൾ ആർക്കൊക്കെ എതിരെ നടത്തിയിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. വിവിധ വിഭാഗങ്ങൾക്കെതിരെ, ന്യൂനപക്ഷങ്ങൾക്കെതിരെ പന്നികളെ പോലെ പ്രസവിക്കുന്നവർ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. വേഷം കണ്ടാൽ അവരെ തിരിച്ചറിയാമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇത്തരം അപമാനങ്ങളൊന്നും തന്നെ ഈ Soniya Gandhi യോ അല്ലെങ്കിൽ മുതിർന്ന congress നേതാക്കളിൽ നിന്നോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, താൻ ദൈവത്തിൻ്റെ സൃഷ്ടിയാണെന്നും ദൈവത്തിന് വേണ്ടി ദൈവം എന്നെ ഇവിടെ പ്രവർത്തിക്കാൻ വിട്ടതാണ് എന്നതടക്കമുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നമ്മൾ കണ്ടതാണ് മോദിയിൽ നിന്നുള്ള ഒരു മനുഷ്യനിലപ്പുറമുള്ള ഒരു ദൈവപുത്രനായി താൻ മാറിയിരിക്കുന്ന രൂപത്തിലുള്ള പ്രതികരണങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള പ്രതികരണങ്ങളൊന്നും നിന്നിട്ട് ഇവരാരും തന്നെ നടത്തിയിട്ടില്ല. ഭൂമിയിൽ നിന്നുകൊണ്ടുള്ള പ്രതികരണങ്ങളാണ്. പക്ഷേ ഇത് അനുചിതമായി, ദൗർഭാഗ്യകരമായി പോയി. അതിൽ Soniya Gandhi പക്വമായി തന്നെ തൻ്റെ വാക്കുകൾ ദുരർത്ഥത്തിൽ അല്ലെങ്കിൽ വേറെ രൂപത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടതിൽ അല്ലെങ്കിൽ രാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു പ്രതികരണം നടത്തിയത് തെറ്റായി പോയി എന്നൊരു പ്രതികരണം Soniya Gandhi യിൽ നിന്ന് ഉണ്ടാകേണ്ടതാണ്. ആ പ്രതികരണമാണ് വേണ്ടത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ എല്ലാവരും തന്നെ മറുപടി നൽകിക്കൊണ്ടിരിക്കുന്നത് Draupadi murmuവിനല്ല, BJPക്കാണ് മറുപടി നൽകിക്കൊണ്ടിരിക്കുന്നത് കോൺഗ്രസ്സുകാർ. അപ്പോൾ അവിടെയാണ് പിഴവ് പറ്റുന്നത്. കോൺഗ്രസിന് BJPയുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന പോലെ ഒരുപാട് ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ടാകും. പിന്നാക്കക്കാരെ അപമാനിച്ചത്, അല്ലെങ്കിൽ ദളിതരെ ഈ പശുവിൻ്റെ പേരിൽ കൊല്ലുന്ന കണക്കുകളൊക്കെ എടുത്താൽ, UP-യിലൊക്കെ എടുത്ത കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ അതിഭീകരമായ കണക്കുകളാണ്. ഗുജറാത്തിലെ സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്രതിരോധത്തിലാക്കാൻ വിഷയങ്ങളുണ്ട്. പക്ഷെ അതിലേക്കൊന്നും പോകാതെ തൻ്റെ ഈ പരാമർശം തെറ്റായിപ്പോയി അല്ലെങ്കിൽ അനുചിതമായി പോയി എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നതാണ് Soniya Gandhi ക്ക് നല്ലത്. നാളെ മുതൽ അങ്ങോട്ട് പ്രതിപക്ഷത്തിൻ്റെ സമയമാണ്. ഒരുപാട് വിഷയങ്ങളുണ്ട് പ്രതികരിക്കാൻ. അപ്പുറത്ത് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും ആപ്പിലെ 7 MLA-മാർ ഇതിനകം രാജിവെച്ചിരിക്കുന്നു. അപ്പോൾ അവിടെയും ഒരു നേട്ടമുണ്ടാക്കാനുള്ള BJP ശ്രമങ്ങൾ ഒരു വശത്ത് നടക്കുന്നു. അപ്പോൾ അതിനിടയ്ക്കൊക്കെ ഉപയോഗിക്കാവുന്ന വിഷയങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാതെ യഥാർത്ഥത്തിൽ പ്രതിപക്ഷം അതിൻ്റെ ഒരു കൗശലവും ബുദ്ധിയും ഉപയോഗിക്കേണ്ട സമയമാണ്. അത് ഈ parliament സമ്മേളനത്തിൽ നിരവധി വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ നാളെ ബജറ്റുമായി ബന്ധപ്പെട്ടും നിരവധി കാര്യങ്ങൾ പറയാനുണ്ടാകും. അതൊക്കെ പറയും. നേരത്തെ ശ്രീ ആന്റോ അഗസ്റ്റിൻ പറഞ്ഞതുപോലെ ലക്ഷ്മി സ്തുതിയിൽ തുടങ്ങുന്ന ഒരു പ്രസംഗം എന്നുള്ളതിനൊന്നും വിമർശിക്കാൻ congress ഒന്നും ഒരു കാലത്തും തയ്യാറാവില്ല കേട്ടോ. അതൊരിക്കലും ചെയ്യില്ല congress. കാരണം അതിൻ്റെ ഇടയ്ക്ക് അത് മിണ്ടാതെ അങ്ങ് പോവുക എന്നല്ലാതെ അതിലൊന്നും തൊടില്ല. അതിനുള്ള ബുദ്ധി അവർക്കുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ അവർക്കൊരു പിഴവ് പറ്റി. ഈ പറഞ്ഞ മൈക്കിന് മുന്നിൽ വെച്ച ഒരു കുടുംബം ഇരുന്ന് സംസാരിക്കേണ്ട ഒരു ഘട്ടമായിരുന്നില്ല. ബോറിംഗ് എന്ന രാഹുൽ ഗാന്ധിയും പലപ്പോഴും ഈ തരത്തിൽ ഈ ചാടിക്കേറി പ്രതികരണങ്ങൾ നടത്താറുണ്ട്. കുറേ കാലം മുമ്പ് വരെ അങ്ങനെ ഉണ്ടായിരുന്നു. ഒരു കാലമായിട്ട് അങ്ങനെയൊന്നും സംഭവിക്കാറുണ്ടായിരുന്നില്ല. ഇപ്പുറത്ത് നടത്തിയത് രാഷ്ട്രപതിയാണ് പ്രസംഗം നടത്തിയത് എന്ന് മറന്നു പോയിക്കൊണ്ട് അത് ഭരണപക്ഷത്തോടുള്ള വിമർശനമായി മാറ്റുകയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ നോക്കുമ്പോൾ അതൊരു വലിയ പിഴവ് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്.
Meet the editors.